ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി സി ഡി മുള്ളൻ കറിയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയാമെന്ന് പറയുക. ഇവിടെ ഞാനിതിന് സി ഡി മുള്ളൻ എന്നാണ് വിളിക്കുക. അപ്പോൾ നമുക്ക് ഈ സി ഡി മുള്ളൻ എങ്ങനെയാണ് വൃത്തിയാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. സി ഡി മുള്ളൻ നമുക്ക് വാലും അതിൻ്റെ തലഭാഗമൊക്കെ നന്നായിട്ട് മുറിച്ച് കളയണം. കണ്ടില്ലേ, ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ തലയുടെ ഭാഗമൊക്കെ നന്നായിട്ട് കളയുക. തലയുടെ പകുതി ഭാഗത്ത് വെച്ചിട്ട് കളയുന്നവരുമുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നല്ല വലിപ്പമുള്ള സി ഡി മുള്ളനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മീതെയുള്ള തൊലി നേർത്ത തൊലിയാണ്. ചീന്തിക്കളയണമെങ്കിൽ നിങ്ങൾക്ക് ചീന്തിക്കളയാം. അതെല്ലാം നമുക്ക് തേച്ച് നന്നായിട്ട് കഴുകിയാൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നാല് സി ഡി മുള്ളൻ വെച്ചിട്ടുള്ള കറിയാണ്. നല്ല വലിപ്പമുള്ള സി ഡി മുള്ളനായതുകൊണ്ട് തന്നെ നമുക്കൊരു നാലെണ്ണം മതി. വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ചിട്ട് മീനെല്ലാം നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നടു കട്ടിയുള്ള മുള്ളാണ്. അപ്പം മുള്ള് വെട്ടിക്കിട്ടാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും ഇട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി മൂന്നും കിടന്ന് ഇതിൽ നിന്ന് നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മീഡിയം സൈസ് സവാളയുടെ പകുതിയെടുത്ത് സ്ലൈസ് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇതിൽ കിടന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇതിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി ചെറിയ കഷ്ണങ്ങളാക്കിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ഒരു നാലഞ്ച് പച്ചമുളക് നടുകീറിയത് എല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് മൂത്ത് മണം വന്ന് തുടങ്ങും. നന്നായിട്ട് ഉടഞ്ഞ് ചേരുകയും ചെയ്യും. ആ ഒരു ലെവലിൽ വേണം ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മൂത്ത് കിട്ടാനായിട്ട്.
തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ രണ്ട് തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഇതിൽ കിടന്ന് ഉടഞ്ഞ് നന്നായിട്ട് വേവണം. നന്നായിട്ട് വേവട്ടെ. ഇവിടെ കിടന്നിട്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് അരമുറി തേങ്ങ ചിരവിയതും അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം സമം സമം നമുക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ ഇല്ലെങ്കിൽ ഒരു കപ്പ് തേങ്ങയായാലും മതി. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ചിട്ട് തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടി കൊടുക്കുക. അപ്പോഴേട്ട കറിയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചിട്ട് നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തക്കാളിയെല്ലാം വെന്ത് ഉടഞ്ഞ് നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ ഉടഞ്ഞതിലേക്ക് വേണം നമ്മുടെ ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മുടെ ഈ അരപ്പ് ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. നല്ല കട്ടിയിലാണ് ഇരിക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാം. കറി എത്രയാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് നമ്മുടെ വീട്ടിലുള്ളവരുടെ അംഗങ്ങളനുസരിച്ചിട്ട് നമ്മളെന്നും തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും തയ്യാറാക്കുക. കറക്റ്റ് അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഉപ്പ് കുറവ്, ഉപ്പിട്ടിട്ടില്ല നമ്മൾ, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഹൈ ഫ്ലെയിമിലേക്ക് കൂട്ടി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും ഗ്രേവി വേണം ഈ കറിക്ക്. ഇനി നന്നായിട്ട് വെട്ടിത്തിളക്കണം. വെട്ടിത്തിളച്ച് വരുമ്പോഴുണ്ടല്ലോ ഉലുവയുടെയും പെരുംജീരകത്തിൻ്റെയൊക്കെ മണം പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും. ആ തള്ളി വരുന്ന നമുക്ക് നമ്മുടെ സി ഡി മുള്ളൻ ഇട്ട് കൊടുക്കാം. നടുമുറിച്ച് കഷ്ണങ്ങളാക്കിയ ഒരു നാലഞ്ച് സി ഡി മുള്ളനുണ്ടല്ലോ, ആ സി ഡി മുള്ളൻ നമുക്കിതിലേക്ക് ഇടാം. എല്ലാ സി ഡി മുള്ളനും നമുക്കിതിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ച തിളപ്പിച്ചിട്ട് നമുക്കിത് വേവാനായിട്ട് മാറ്റി വെക്കുക. തീ മീഡിയം ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം.
ഇനി ഇത് ഇവിടെ കിടന്നൊന്ന് വേവട്ടെ. ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കാം. ഉപ്പ്, പുളി, എരിവ് എല്ലാം കറക്റ്റാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ മീതേക്ക് നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഇതുപോലെ തണ്ടോടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ രുചികരമായ ഒരു സിഡി മുള്ളൻ കറിയാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരാം.